ഉദിനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെ നടക്കുന്ന ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ പ്രചരണാർത്ഥം ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു. പ്രിൻസിപ്പാൾ പി വി ലീന, പ്രധാനാധ്യാപിക കെ സുബൈദ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. വി വി സുരേശൻ അധ്യക്ഷനായി. ഉദിനൂർ സ്കൂൾ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലാണ് ഫ്ലാഷ് മോബ് അവതരിപ്പിക്കുന്നത്. P V Sunilkumar, P V Manuraj എന്നിവരിൽ നിന്ന് നജീബ് കല്ലമ്പലം ഫണ്ട് ഏറ്റുവാങ്ങി. പ്രചരണം മീഡിയ കമ്മിറ്റി ചെയർമാൻ വിജിൻദാസ് കിനാത്തിൽ, programme committee convener Sathyan Madakkal, Prasad T C N, Rajeevan Udinur, Sandeep master, Valsan master എന്നിവർ സംസാരിച്ചു. റഷീദ് മൂപ്പന്റകത്ത് സ്വാഗതവും അഷ്റഫ് നന്ദിയും പറഞ്ഞു.